kasargod കാഞ്ഞങ്ങാട് പത്ത് വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ച് ആഭരണം കവർന്ന കേസിൽ ഒരാൾ പോലീസ് കസ്റ്റഡിയിൽ. സി സി ടി വി ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇയാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഇയാൾ പ്രതിയാണെന്ന് പോലീസ് സ്ഥിരീകരിച്ചിട്ടില്ല. വിവരങ്ങളുമായി kasargod നിന്നും അനൂപ് നീലേശ്വരം ചേരുന്നുണ്ട്. അനൂപ്, സൂചിപ്പിച്ച പോലെ തന്നെ ഈ സി സി ടി വി ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഒരാൾ പോലീസ് കസ്റ്റഡിയിലാവ് ആയിട്ടുള്ളത്. ഇയാൾ പ്രതിയാണെന്ന് സ്ഥിരീകരിച്ചിട്ടുമില്ല. ഇയാളിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ ഈ വിഷ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് തേടാനാകുമെന്നുള്ളൊരു പ്രതീക്ഷയിൽ തന്നെയാണോ അന്വേഷണ സംഘം?
അമ്പിളി, വീട്ടിൽ ഉറങ്ങിക്കിടന്ന പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ച് സ്വർണം കവർന്ന കേസില് പ്രതി എന്തായാലും അറസ്റ്റിലാകുമെന്നൊരു സൂചനയാണ് ലഭിക്കുന്നത്. സി സി ടി വി ദൃശ്യങ്ങളാണ് ഇതിന് അടിസ്ഥാനം. ഈ ഒരു കാര്യം ഇന്ന് തന്നെ ഉണ്ടാകുമെന്നാണ് കരുതുന്നത്. പീഡനത്തിനിരയായ പെൺകുട്ടിയുടെ വീടിന്റെ ഒരു കിലോമീറ്റർ അകലെ ആയുള്ള മുപ്പത് വയസ്സിനോടടുത്ത് പ്രായമുള്ള ഒരു യുവാവാണിപ്പോൾ പിടിയിലായിട്ടുള്ളതെന്നും നാം മനസ്സിലാക്കുന്നു. പാന്റും ഷർട്ടും ധരിച്ച യുവാവ് പുലർച്ചെ മൂന്ന് മണിക്ക് പെൺകുട്ടിയുടെ വീടിന്റെ അടുത്തുകൂടി നടന്നു പോകുന്നതിന്റെ സി സി ടി വി ദൃശ്യം കിട്ടിയതാണ് ഇപ്പോൾ പോലീസിനെ ഒരു നിഗമനത്തിലേക്ക് എത്തുന്നതിനും കേസിന് തുമ്പുണ്ടാക്കുന്നതിനും സഹായകമായിരിക്കുന്നത്. കഞ്ചാവ് ഉൾപ്പെടെയുള്ള ലഹരിക്കടിമയാണ് ഈ യുവാവെന്നും പോലീസ് പറയുന്നു. ഇയാള് വീട്ടിൽ നിൽക്കാറില്ല, മറ്റൊരിടത്താണ് ഇയാള് താമസിക്കാറുള്ളത്. ഇതൊക്കെയാണ് അന്വേഷണത്തിൽ ലഭിക്കുന്ന വിവരങ്ങൾ. എന്നാൽ കൂടുതൽ കാര്യങ്ങൾ പോലീസ് വെളിപ്പെടുത്തുന്നില്ല. എന്തായാലും അറസ്റ്റ് ഇന്ന് തന്നെ ഉണ്ടാകുമെന്നൊരു സൂചനയാണ് നമുക്ക് ലഭിക്കുന്നത്. ഏഴിലധികം പേരെ പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് ലഹരിക്കടിമകളായ ഏഴിലധികം പേരെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ചോദ്യം ചെയ്തു വരികയുമായിരുന്നു. അതുപോലെ തന്നെ പ്രതിയുടെ പോക്കറ്റിൽ നിന്ന് പീഡനത്തിനിടെ വീണുപോയതെന്ന് കരുതുന്ന അമ്പതിന്റെയും പത്തിന്റെയും രണ്ട് നോട്ടുകൾ കുട്ടിയെ ഉപേക്ഷിച്ച സ്ഥലത്ത് നിന്നും കണ്ടെത്തിയിരുന്നു. ഇക്കാര്യങ്ങളിലെല്ലാം തന്നെ ഒരു സ്ഥിരീകരണം ഉണ്ടാക്കേണ്ടതുണ്ട് പ്രതിയുമായി ബന്ധപ്പെട്ട്. ഇതിനൊക്കെയാണ് പോലീസ് ഇപ്പോൾ സമയമെടുക്കുന്നത്. എന്തായാലും വൈകാതെ തന്നെ അറസ്റ്റ് ഉണ്ടാകുമെന്നാണ് നമുക്ക് ലഭിക്കുന്ന സൂചന. അമ്പിളി.
ശരി, kasargod കാഞ്ഞങ്ങാട് പത്ത് വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ച് ആഭരണം കവർന്ന കേസിൽ ഒരാൾ പോലീസ് കസ്റ്റഡിയിലായിട്ടുണ്ട്. സി സി ടി വി ദൃശ്യങ്ങളുടെ ഒരു അടിസ്ഥാനത്തിലാണ് ഇയാൾ പോലീസ് കസ്റ്റഡിയിലാവുകയും അതുപോലെ തന്നെ അന്വേഷണം പുരോഗമിക്കുകയൊക്കെ ചെയ്യുന്നത്. പ്രതി ഉടൻ തന്നെ അറസ്റ്റിലാകുമെന്ന് തന്നെയാണ് സൂചന. അനൂപ് നീലേശ്വരമാണ് വിശദാംശങ്ങൾ നൽകിയത്.